ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്ക് ആദ്യം തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്, നമ്മുടെ ചാനൽ ഹൺഡ്രഡ് കെ ആയി. ഇതിനൊക്കെ പിന്നെ സപ്പോർട്ടായി നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കുമാണ് എൻ്റെ ആദ്യം തന്നെ ഒരായിരം നന്ദി അറിയിക്കുന്നത്. കാരണം നിങ്ങളില്ലാതെ ഞാനില്ല, അത് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. ഞാനൊരു സാധാരണക്കാരിയാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു ഒരു പെണ്ണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ വീഡിയോ ആക്കി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ എൻ്റെ ഫാമിലിയിലൊരു മെമ്പറാണെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ വീഡിയോസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സന്തോഷത്തിൻ്റെ ഒപ്പം തന്നെ സങ്കടവുമുണ്ട് എനിക്ക്. നമ്മുടെ നൗഷാദക്കയുടെയും അതുപോലെ തന്നെ നൗഫലിൻ്റെയും ഉപ്പ മരണപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെ. ഹൺഡ്രഡ് കെ ആയ ദിവസം ഈ ഒരു രണ്ട് മരണ വാർത്തയും കേട്ട് എനിക്ക് ഉറങ്ങാൻ തന്നെ സാധിച്ചിരുന്നില്ല. ഇന്നലെ ഞാൻ നൗഷാദക്കയുടെ വീട്ടിൽ പോവുകയും ആ ദുഃഖത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഞാൻ നൗഫലിന്റെ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ദേ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് മഴയുടെ ആഘാതം എത്രയുണ്ടെന്നുള്ളത്. കൊടും മഴയാണ്. അപ്പോൾ ഞാൻ റെഡിയായി നിന്നത് അങ്ങോട്ട് പോവാനായിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഒന്നും കൂടെ വിഷമം കൂടും. പക്ഷേ ഒരു ആശ്വാസ വാക്ക്, നമ്മൾ സന്തോഷത്തിൽ പങ്കുചേരുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നതല്ലേ. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ ദുആ ചെയ്യുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ആ കുഞ്ഞുമോളെ കാണാൻ പറ്റിയോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതായത് ആ ലാസ്റ്റ് ടൈമിൽ കാണാൻ സാധിച്ചിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ അത് സംസാരിച്ചപ്പോൾ വാലും തലയില്ലാതെ ആയിപ്പോയി. അപ്പം അത് അതെൻ്റെ ഒരു ഫോൾട്ടായിട്ട് ഞാൻ കാണുന്നു. നമ്മളൊരു കാര്യം മനസ്സിലിങ്ങനെ വിചാരിക്കും, ചിലപ്പോൾ പുറത്ത് വരുന്നത് വേറൊരു രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്നോട് ക്ഷമിക്കുക. പേരക്കുട്ടീനെയൊക്കെ കണ്ട് മതിമറന്ന് എന്താ പറയുക, കുഞ്ഞിനെ ഇങ്ങനെ ലാളിച്ച് കൊഞ്ചിച്ചിരിക്കാനുള്ള സമയം പോലും പടച്ചോൻ കൊടുത്തില്ല. കാരണം നമ്മളുടെയൊക്കെ വിധി എന്ന് പറയണത് അത്രയേ ഉള്ളൂ. തമ്പുരാൻ വിളിക്കുമ്പോൾ ആ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ നമുക്ക് ഓരോരുത്തരും കഴിയുക നമുക്ക് ഓരോരുത്തർക്കും സാധിക്കില്ല. വിളി കേൾക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾ എന്താണോ ചെയ്ത് നിൽക്കുന്നത് അതെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ആ നാഥനിലേക്ക് പോവുകയാണ്. കാരണം ഏറ്റവും വലിയ സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഇവരെ രണ്ടുപേരെയും ഉൾപ്പെടുത്തണം. പിന്നെ ഒരുപാട് നെഗറ്റീവായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ആരും അങ്ങനെ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും പ്രാർത്ഥന പ്രാർത്ഥിക്കണം. നൗഫലിൻ്റെ മകളെ കണ്ടിട്ടുണ്ട്, കൊഞ്ചിച്ചിട്ടുണ്ട്, ലാളിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ കയറാൻ മാത്രം ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് വീടാണ്. അപ്പോൾ അത് അതിൽ കയറാൻ മാത്രം സാധിച്ചില്ല എന്നുള്ള ഒരു ദുഃഖകരമായൊരു വാർത്ത മാത്രമാണ് എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വിധി അത്രേ ഉണ്ടാവുള്ളൂ. കാരണം ചക്കരയുടെ കല്യാണം കഴിഞ്ഞു, അത് കണ്ടു, അത് നല്ലൊരു മംഗളകർമ്മമായ ഒരു കാര്യം കണ്ടു അദ്ദേഹം. പിന്നെ സ്വന്തം മകൻ്റെ കുഞ്ഞിനെ എടുക്കാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ പണ്ടത്തെ ആ ഒരു ഒരു രീതിയിലല്ലല്ലോ ഇപ്പോൾ ജീവിക്കുന്നത്. കാറായി, അത്യാവശ്യം വീടിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി. അന്ന് പട്ടിണിയാണെങ്കിലും ഇന്ന് കുഴപ്പമില്ലാതെ ദൈവം അദ്ദേഹത്തിന് എത്തിച്ചു. അപ്പം അതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയുന്ന വീഡിയോയും ഞാൻ കണ്ടിരുന്നു. ഇത്രയും പെട്ടെന്ന്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. ഒരു ചെറിയൊരു അസുഖത്തിൽ നിന്ന് തുടങ്ങി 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 അത് വലിയൊരു അസുഖമായി നമ്മളുടെ ജീവൻ വരെ ഇല്ലാതാവുന്ന ഒരു വിധി, അതാണ് നമുക്ക് ദൈവം തരിക. നമ്മളെ കൂടുതൽ പരീക്ഷിക്കും, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ നമ്മൾ പോകും. എന്നിട്ട് നമ്മളെ ഇഷ്ടമുള്ളവരെയാണ് ദൈവം ഒരുപാട് പരീക്ഷിക്കുക, വേദനകൾ തരിക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്താതെയും തമ്മിത്തല്ലാതെയും നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുക എന്നതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ വീണ്ടും വീണ്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അതേപോലെ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഫാമിലി വ്ളോഗറും പിന്നെ ഒരു കൂലിപ്പണിക്കാരൻ തന്നെയാണ് ആള്. ആള് അത് എവിടെ വേണമെങ്കിലും പറയാൻ ആൾക്ക് ഒരു നാണവുമില്ല. അപ്പം ഒരിക്കലും എന്താ പറയുക, വലിയ വലിയ ആളുകളുടെ അത്ര ഹെഡ് വെയിറ്റ് പോലും നൗഫലിനില്ല. കാരണം ഞാനൊരു പിന്നെ ഷിഹാബ് ചോറ്റുവിൻ്റെ ഹജ്ജ് യാത്രയുടെ വീഡിയോ എന്താ പറയുക നൗഫലിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷിഹാബിൻ ചോറ്റുവിനെ കാണാനായിട്ട് നൗഫൽ പോയതും, അപ്പോൾ അതിൻ്റെ താഴെ ഞാനൊരു കമൻറ്റ് ഇട്ടപ്പോൾ നൗഫൽ എനിക്കൊരു കമൻറ്റ് തിരിച്ചെനിക്ക് ചേച്ചി പറയാമെന്ന് പറഞ്ഞത്, അത് എത്ര വലിയ ആളുകളായിട്ടും ആളുകളായാലും ആ റീപ്ലൈ കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അവിടെയാണ് നമ്മളുടെയൊക്കെ വിജയമെന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ താഴേക്കിടയിൽ നിന്ന് വന്ന ആളുകളാണ്. പെട്ടെന്ന് വലുതായി കഴിഞ്ഞിട്ട് താഴെയുള്ള ആളുകളെ കാണുമ്പോൾ പുച്ഛം തോന്നാത്ത ഒരു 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 ആളുകളാണ് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക നൗഫലും നൗഫലിൻ്റെ ഫാമിലിയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരെ ഒന്ന് കാണണമെന്ന് തോന്നി. എന്തായാലും ഞാൻ ഇന്ന് സാധിച്ചില്ലെങ്കിലും ഞാൻ നാളെ എന്തായാലും പോകുന്നതായിരിക്കും. കാരണം എനിക്ക് അവരെ കാണണം, ഒരുപാട് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അവരെ ഒന്ന് കണ്ട് പിന്നെ ഈ ദുഃഖത്തിലൊന്ന്, അതായത് ഒരു മാരേജിൻ്റെ സമയത്തൊന്നും നമുക്ക് പോകാൻ സാധിച്ചില്ല. പക്ഷേ ഒരു ദുഃഖ വാർത്ത കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് എപ്പോഴും അങ്ങനെയാണ്. അതായത് ഒരു ദുഃഖം വരുമ്പോൾ നമ്മളൊപ്പം ചേർന്ന് നിൽക്കുമ്പോഴാണ് ഒരു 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 മനുഷ്യനാവുന്നത് അല്ലേ. പിന്നെ ഞാൻ പോയിട്ടൊന്നും ചില ആളുകൾ ചോദിക്കും, നീ പോയിട്ടൊന്നും അവരുടെ ദുഃഖമൊന്നും മാറില്ല എന്ന് പറയുന്ന കുറച്ച് ദുഷ്ട മനസ്സുകളുണ്ട്. അവർക്കൊന്നും എനിക്ക് മറുപടി കൊടുക്കാനും കഴിയില്ല. പിന്നെ നൗഫൽ ഒരു ഫാമിലി വ്ളോഗർ ആയതുകൊണ്ട് ഒരുപാട് പിന്നെ ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഉപ്പ മരിക്കുന്നത് വരെയുള്ള വീഡിയോസ് മൂപ്പര് ഇതിൽ കൂടെ ഷെയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ആളുകൾ വീഡിയോ ചെയ്യുന്നതായി കണ്ടു.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമുക്ക് ഇപ്പം ഞാനും ഫാമിലി വ്ളോഗ്സ് ഒന്നും കാണുന്ന ആളുകളല്ല, പക്ഷേ അവരുടെ ചില വീഡിയോസ് നമ്മൾ കണ്ടിരിക്കും, ഏ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കും. അതെന്തുകൊണ്ടാണ്? അവരോടുള്ള ചെറിയൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇനി അവരുടെ വീഡിയോസും വ്ളോഗ്സും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് പോവുക. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ കിടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കിടക്കുന്നു, അതൊക്കെ നമ്മൾ സംസാരിക്കുക, സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് അയാളെക്കുറിച്ച് വീഡിയോ ചെയ്ത് പോകുന്നതൊട്ടും ശരിയല്ല എന്നതാണ് എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്. കാരണം നൗഫലിനെയും ഫാമിലിയും ഇഷ്ടപ്പെടാത്ത ആളുകൾ ഒരു പക്ഷമുണ്ട്. ഇപ്പോൾ അഞ്ച് വിരലും ഒന്നാണോ? അല്ല, അഞ്ചിൻ്റെയും അളവുകളും നീളങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം അഞ്ച് സ്വഭാവക്കാർ പലവിധം ആൾ ജനങ്ങൾ പലവിധമായിരിക്കും, പല അഭിപ്രായങ്ങളായിരിക്കും. അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയണം. പക്ഷേ ഇപ്പോൾ അവർ സങ്കടപ്പെട്ടിരിക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് അവരെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടാതിരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തോ. ഇപ്പോൾ മരിച്ചിട്ട് രണ്ടേ രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അവരെ വെറുതെ വിടുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. എനിക്ക് മനസ്സ് കേൾക്കുന്നില്ല, എനിക്ക് നല്ലോണം വയറ് കത്തണു. നമ്മൾ ഈ പാലക്കാട് ഭാഷ പറയേ, ഒരാളെ കുറിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് വയറ് കത്താന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അവരുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊക്കോ. ഇപ്പം ആ മരണ വീട്ടിൽ മരണം നടന്ന ഒരു ദിവസം അല്ലെങ്കിൽ മരണം നടന്ന വീടാണ്. പിന്നെ നൗഫലിനും വയ്യാതിരിക്കുകയാണ്, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്, പനി, കഫക്കെട്ട്, അങ്ങനെ ചുമ അതൊക്കെ ആയിട്ട് ആള് അതിലൊരു എന്താ പറയുക, ഭയങ്കര അസ്വസ്ഥതയിലാണ്. അപ്പം നിങ്ങൾ അതൊക്കെ മാറാനായിട്ടും നല്ല രീതിയിൽ പഴയ നൗഫലും ആ കുടുംബത്തിനെയും തിരിച്ചു കിട്ടാനായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അവർ അവരുടെ ദുഃഖത്തിൽ നമ്മളെല്ലാവരും പങ്കുചേരുക. അത്രേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.